അപ്പോൾ നമസ്കാരം. വൈസ്രോയിമാരുമൊത്തുള്ള നമ്മുടെ യാത്ര ഏകദേശം അവസാന റൗണ്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ചും പതിനാറും പതിനേഴും വൈസ്രോയിമാരാണ് ഇന്ന് നമ്മളുടെ ഒപ്പമുള്ളത്. അവർ ലോർഡ് റീഡിങ്, ലോർഡ് ഇർവിൻ, ലോർഡ് ചെം അല്ലേ, ആരാണ്, വില്ലിങ്ടൺ. അപ്പം ഇത്രയും വൈസ്രോയിമാരാണ് നമ്മളോടൊപ്പമുള്ളത്. അപ്പോൾ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള ഒരു കാലഘട്ടവും അതേപോലെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള ഒരു കാലഘട്ടവുമൊക്കെയാണ് ഇവരുടെ വൈസ്രോയിമാരുടെ കാലഘട്ടമായിട്ട് നമുക്കറിയുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ വൈസ്രോയി റീഡിങ് അല്ലേ, ഇവരെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പഠിക്കേണ്ടതില്ല. കാര്യം ദേശീയ പ്രസ്ഥാനം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇവർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കാലഘട്ടത്തിൽ നടന്നതെല്ലാം നമ്മൾ മറ്റു പല സമരങ്ങളുമായിട്ട് പഠിച്ചു പോയതാണ്. അതുകൊണ്ട് ആ കാര്യം മാത്രം നമ്മുടെ ഓർമ്മയിൽ മതി. അതിൽ ഇവരുടെ കോൺട്രിബ്യൂഷൻ എന്തുണ്ട് എന്ന് നോക്കിയാൽ മതി അല്ലേ. അപ്പോൾ ഇതിൽ റീഡിങ് എന്ന് പറയുന്ന വൈസ്രോയിയെക്കുറിച്ച് നമ്മൾ നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള ഒരു കാലഘട്ടമാണ്. അതായത് ഏകദേശം അഞ്ച് വർഷക്കാലം ഇദ്ദേഹം ഇവിടെയുണ്ട്. ഈ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഇവർ ചെയ്ത കാര്യങ്ങളല്ല നമുക്ക് പഠിക്കേണ്ടി വരുന്നത്. കാര്യം എന്താ, ഇവരുടെ സാന്നിധ്യത്തിൽ ഇവിടെ നടന്നിട്ടുള്ള പല പ്രവർത്തനങ്ങളുണ്ട്, അത് പഠിച്ചാൽ മതി നമുക്ക് അല്ലേ. അങ്ങനെ നോക്കിയാൽ ഇദ്ദേഹത്തിൻ്റെ പ്രസക്തി എന്താണ്? ഇദ്ദേഹം ഒരു ജൂതമതത്തിൽപ്പെട്ട ഒരാളാണ്. ജൂതമതം, അതായത് ഒരുപാട് വൈസ്രോയിമാർ ഇവിടെയുണ്ട്, ഇരുപതോളം വൈസ്രോയിമാർ വന്നിട്ടുണ്ടെങ്കിലും അതിലൊരാൾ മാത്രമേ ജൂതനായ വിശ്വാസിയായിട്ടുള്ള ഒരാളുള്ളൂ. അതുകൊണ്ട് ജൂതനായ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് എഴുതാം, റീഡിങ് എന്ന് എഴുതാം നമുക്ക് അല്ലേ. ഇദ്ദേഹത്തിൻ്റെ പ്രസക്തി എന്തെന്ന് ചോദിച്ചാൽ ഇദ്ദേഹം ഇവിടെ വൈസ്രോയായിട്ട് നിൽക്കുന്ന കാലഘട്ടത്തിൽ കുറച്ച് പ്രസ്ഥാനങ്ങൾ ഇവിടെ രൂപം കൊണ്ടിട്ടുണ്ട്. ആ പ്രസ്ഥാനങ്ങൾ ഏതാണ്? സ്വരാജ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് രൂപം കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ സ്വരാജ് പാർട്ടിയെക്കുറിച്ച് ഇവിടെ വിസ്തരിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം നാഷണൽ മൂവ്മെൻറ്റ് എന്നുള്ള നമ്മളുടെ പ്ലേലിസ്റ്റിൽ സ്വരാജ് പാർട്ടിയെക്കുറിച്ച് ഒരു മണിക്കൂറിന് മുകളിൽ വരുന്നൊരു ക്ലാസ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ അത് കണ്ടാൽ മതിയാവും അല്ല. സ്വരാജ് പാർട്ടി രൂപീകരിക്കപ്പെടുന്ന സമയത്ത് വൈസ്രോയിയാണ് ലോർഡ് റീഡിംഗ് എന്ന് പറയാൻ പറ്റും. ഇനി അതേപോലെ തന്നെ ആർ എസ് എസ്, രാഷ്ട്രീയ സ്വയം സേവക സംഘം, അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, ഈ രണ്ട് പ്രസ്ഥാനങ്ങളും രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇന്ത്യയുടെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ ഇന്ത്യയുടെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ച ഈ രണ്ട് സംഘടനകൾ അവയുടെ ചരിത്രവും അവയുടെ പ്രവർത്തനങ്ങളും അതിൻ്റെ വളർച്ചയും തകർച്ചയും എല്ലാം തന്നെ നാഷണൽ മൂവ്മെൻറ്റിൻ്റെ പ്ലേലിസ്റ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പാർട്ടിയുടെ പേരിട്ട് ഹെഡിങ്ങിലിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യങ്ങൾ അറിയേണ്ട ആളുകൾക്ക് അത് നോക്കിയെടുത്ത് പഠിക്കാവുന്നതേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇതെല്ലാം രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ആരാണ് ഇവിടെ വൈസ്രോയായിട്ടുണ്ടായിരുന്നത്? റീഡിംഗ് ആണ് വൈസ്രോയി ആയിട്ടുള്ളതെന്ന് നമുക്കറിയാം. ഇനി ഇവിടെ നോക്കേണ്ടുന്ന മറ്റൊരു കാര്യം വെച്ചാൽ ഇന്ത്യനൈസേഷൻ ഓഫ് ആർമി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യനൈസേഷൻ ഓഫ് ആർമി ഉണ്ട്, അതായത് ബ്രിട്ടീഷുകാരുടെ ആർമിയാണ് ഇവിടെയുള്ളത്. അതിൽ പ്രധാനപ്പെട്ട പല തസ്തികകളിലും ഉന്നത പദവിയിലിരിക്കുന്ന ആൾക്കാരാരാണ്? ബ്രിട്ടീഷുകാരാണ്. ഇന്ത്യക്കാർക്ക് ഒരു ഹവിൽദാർ, ലാൻസ് നായിക്ക് അതിനപ്പുറത്ത് പദവി കൊടുക്കുന്നില്ല. അപ്പോൾ ഉയർന്ന പദവികളിലേക്ക് ഇന്ത്യക്കാരെ കൂടി പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നൊരു കമ്മിറ്റിയുണ്ട്. അതാണ് സ്കീൻ കമ്മിറ്റി എന്ന് പറയും. ഇന്ത്യനൈസേഷൻ ഓഫ് ബ്രിട്ടീഷ് ആർമിയാണ് സ്കീൻ കമ്മിറ്റി. അപ്പോൾ ആ ഒരു സ്കീൻ കമ്മിറ്റിയിലേക്ക് നമുക്ക് ഇന്ത്യക്കാരെ കൂടി എന്ത് വേണം, പരിഗണന കൊടുത്ത് പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞൊരു കമ്മിറ്റിയാണ് സ്കീൻ കമ്മിറ്റി. അതാണ് ഇന്ത്യനൈസേഷൻ ഓഫ് ആർമി. അതിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛനായ മോട്ടിലാൽ നെഹ്റുവിനെ പദവിയൊക്കെ കൊടുത്തിട്ടുള്ളതായിരുന്നു. ആ കമ്മീഷനിൽ അംഗമൊക്കെ ആക്കി അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. അത് നമുക്ക് പഠിക്കേണ്ടതാണ്. പിന്നെയോ റെയിൽവേ ബഡ്ജറ്റ് എന്ന പേരിൽ എന്ത് ചെയ്തു? ബഡ്ജറ്റ് സെപ്പറേറ്റ് ചെയ്യുകയാണ്. അതായത് ബഡ്ജറ്റിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് അല്ലേ തീരുമാനിക്കുകയാണ്. അതായത് നമ്മൾ അക്വർത്ത് കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലൂടെ വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം ജനറൽ ബഡ്ജറ്റും റെയിൽവേ ബഡ്ജറ്റും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട കാര്യമില്ല, രണ്ടും രണ്ടാക്കി കൊണ്ടുപോയാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ട് ബഡ്ജറ്റ് രണ്ടാക്കി ആരംഭിക്കുന്ന സമ്പ്രദായം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ചു. അങ്ങനെയാണ് റെയിൽവേ ബഡ്ജറ്റ് സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നത്. അത് സെപ്പറേറ്റ് ചെയ്ത സമയത്ത് ഇദ്ദേഹമായിരുന്നു വൈസ്രോയി. ഇങ്ങനെ കൊണ്ടുപോയ റെയിൽവേയുടെ ഫണ്ട് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്നുള്ള എച്ച് എസ് ആർ എ എന്ന സംഘടനയുടെ മുൻഗാമിയായിട്ടുള്ള എച്ച് ആർ എ എന്ന സംഘടന ശ്രമിച്ചത്. രാമപ്രസാദ് ബിസ്മൽ, സചീന്ദ്രനാഥ് സന്യാൽ, റാഷ് അല്ലെ റാഷ് ആരൊക്കെയാണ് അറിയാവോ? റോഷൻ ലാൽ, രാജേന്ദ്രൻ ലാഹിരി, ചന്ദ്രശേഖർ ആസാദ് മുതലായ വ്യക്തികളാണ് ഈ പറയുന്ന കാക്കോരി തീവണ്ടിക്കൊള്ള നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു കാക്കോരിയിലെ തീവണ്ടിക്കൊള്ള എന്ന് പറയുന്ന സംഭവം. പിന്നെയോ വിശ്വഭാരതി എന്നുള്ള സർവകലാശാല തുടങ്ങി വെച്ചത് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പിതാവായ ആരായിരുന്നു? അദ്ദേഹത്തിൻ്റെ പേരറിയാവോ? ദേവേന്ദ്രനാഥ ടാഗോറാണ്. ശാന്തിനികേതനം എന്ന പേരിലാണ് തുടങ്ങി വെച്ചത്. അത് വിശ്വഭാരതി എന്നുള്ള സർവകലാശാലയായിട്ട് പടർന്ന് പന്തലിച്ചൊരു സർവകലാശാലയായിട്ട് മാറി. എത്ര വിശ്വം ഭവത്യേക നീടം എന്നുള്ള ആപ്തവാക്യത്തിലാണ് വിശ്വഭാരതി സർവകലാശാല പ്രവർത്തിക്കുന്നത്. ലോകം ഇവിടെ ഒരു പക്ഷിക്കൂടായിട്ട് പരിണമിക്കുന്നു എന്നാണ് ആ സംസ്കൃത പദത്തിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇതേപോലെ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്ന മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്തെന്നറിയാവോ? നമ്മുടെ നാട്ടിലുള്ള ബാങ്കിങ് സമ്പ്രദായങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് നമ്മുടെ നാട്ടിൽ പുറത്തിറക്കുന്ന നോട്ടുകൾ, നാണയങ്ങൾ, അവയുടെ കൈമാറ്റം എന്നിവയുടെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് ഒരു റിസർവ് ബാങ്കിൻ്റെ രൂപീകരണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, പണത്തിൻ്റെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ പ്രത്യേകതയെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്ന ഒരു സമിതി വരികയാണ്. ആ സമിതിയുടെ പേരായിരുന്നു ഹിൽട്ടൺ യങ് കമ്മീഷൻ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ ഹിൽട്ടൺ യങ് കമ്മീഷൻ ഓൺ കറൻസിയാണ് പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തിന് കാരണമായത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെയോ ബ്രിട്ടീഷുകാരുടെ സേവനത്തിലുള്ള ഇന്ത്യക്കാരുടെ സേവനം, അവരുടെ പ്രൊമോഷൻ, അവരുടെ സ്ഥലം മാറ്റം, അവരുടെ നിയമനം, ഈ വക കാര്യങ്ങൾ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക സ്ഥാപനമെന്ന നിലയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കണമെന്നും സെൻട്രൽ പബ്ലിക് സർവീസ് കമ്മീഷനും അതേപോലെ പ്രൊവിൻഷ്യൽ പബ്ലിക് സർവീസ് കമ്മീഷനും എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ലീഗ് കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്മീഷൻ ഒരു ശുപാർശ മുന്നോട്ട് വയ്ക്കുകയാണ്. അതാണ് യു പി എസ് സിയുടെയും പി എസ് സിയുടെയും ഒക്കെ രൂപീകരണത്തിന് കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലെ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ലോർഡ് റീഡിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളത്. പക്ഷേ ഇതിനേക്കാൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഇദ്ദേഹത്തിൻ്റെ ശിരസിലേക്ക് നമുക്ക് ചാർത്തി കൊടുക്കുവാൻ സാധിക്കുകയില്ല. കാരണം അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ ദേശസ്നേഹികളായിട്ടുള്ള സമരനായകന്മാരാണ്. അതേക്കുറിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാഷണൽ മൂവ്മെൻറ്റിൻ്റെ പ്ലേലിസ്റ്റ് കണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വൈസ്രോയി ആയിട്ടുള്ള ആളാരാണ്? അത് ലോർഡ് ഇർവിനാണ്. അപ്പോൾ ഇർവിൻ പ്രഭുവിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ളൊരു കാലഘട്ടമാണ് ഇർവിൻ പ്രഭുവിൻ്റെ കാലഘട്ടമായിട്ട് നമ്മൾ എടുക്കുന്നത്.
ഇർവിൻ പ്രഭുവിനെ എല്ലാവരും വിളിക്കുന്ന ഒരു ക്രിസ്ത്യൻ വൈസ്രോയി എന്ന രീതിയിലാണ് വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് തോന്നാം ഇതുവരെ ഇരുന്ന ആൾക്കാരും ക്രിസ്ത്യാനികളല്ലേ എന്ന് തോന്നാം. പക്ഷേ ഇദ്ദേഹം ക്രിസ്ത്യൻ വൈസ്രോയി എന്നറിയപ്പെടാൻ കാര്യം ക്രിസ്തീയ മതവിശ്വാസ പ്രകാരം മാത്രം ബൈബിൾ എടുത്ത് തുറന്നു നോക്കിയിട്ട് മാത്രമേ ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളായിരുന്നു. കൃത്യമായിട്ട് പള്ളിയിൽ പോകുമായിരുന്നു, കുർബാന കൂടുമായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ടാണ് ഇദ്ദേഹത്തെ എന്ത് വിളിക്കുന്നത്? ക്രിസ്ത്യൻ വൈസ്രോയി എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള ചില പ്രത്യേകതകൾ എന്ന് വെച്ചാൽ ഇന്ത്യൻ സ്റ്റേറ്റ്സ് കമ്മീഷൻ എന്ന പേരിൽ, അതായത് ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങൾ ധാരാളമുണ്ട് അല്ലേ, രാജാക്കന്മാർ ഭരിക്കുന്ന പ്രദേശങ്ങളുണ്ട്, ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലുള്ള പ്രദേശങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ട് ഇന്ത്യൻ സ്റ്റേറ്റ്സ് കമ്മീഷൻ എന്ന പേരിലൊരു കമ്മീഷൻ വെച്ചു അല്ലേ. ആ സ്റ്റേറ്റിന്റെ കമ്മീഷന്റെ പേരായിരുന്നു ബട്ട്ലർ കമ്മീഷൻ എന്ന് പറയും. അപ്പോൾ ബട്ട്ലർ കമ്മീഷൻ എന്താണെന്ന് ചോദിച്ചാൽ സംസ്ഥാന രൂപീകരണം അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ പ്രവർത്തനം, നാട്ടുരാജ്യങ്ങളുടെ പ്രവർത്തനം, ഇതൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ട കമ്മീഷനായിരുന്നു ഹർത്തോഗ് ബട്ട്ലറുടെ നേതൃത്വത്തിലുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ കമ്മീഷൻ എന്ന് ഓർക്കുക. ഇതേപോലെ തന്നെ നമുക്ക് എന്താണ് ഇന്ത്യക്കൊരു ഡൊമീനിയൻ സ്റ്റാറ്റസ് ലഭ്യമാകുന്ന രീതിയിലുള്ളൊരു പ്രഖ്യാപനം ഇദ്ദേഹം നടത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ദീപാവലി ദിനത്തിൽ നടത്തിയ പ്രഖ്യാപനമായതുകൊണ്ട് ഇതിനെ വിളിക്കുന്ന പേരാണ് ദീപാവലി ഡിക്ലറേഷൻ എന്നാണ് വിളിക്കുന്നത്. ദീപാവലി ഡിക്ലറേഷൻ എന്ന പേരിൽ നമ്മളുടെ വീഡിയോ നാഷണൽ മൂവ്മെന്റിൽ കിടപ്പുണ്ട്, അത് കണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെയോ ഇതേപോലെ തന്നെ എന്താണിക്കാം, നമ്മുടെ ഇന്ത്യയിൽ തൊഴിലും തൊഴിൽ ഉടമയും തൊഴിലാളികളും തൊഴിൽശാലകളും തമ്മിലുള്ള ബന്ധം എപ്രകാരമായിരിക്കണം എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് Royal Commission on Indian Labour എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഒരു കമ്മീഷൻ വെച്ചു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു. അതോടുകൂടി ഇന്ത്യയിലെ തൊഴിൽശാലകളും തൊഴിലിടങ്ങളും തൊഴിലാളികളും തൊഴിലുടമയും തമ്മിലുള്ള ബന്ധം എപ്രകാരമായിരിക്കണം എന്നതിനെക്കുറിച്ചൊരു ധാരണ ഇവിടെയുള്ള തൊഴിലാളികൾക്കും മുതലാളികൾക്കും ലഭ്യമാകാൻ തുടങ്ങി. ഇതേപോലെ വിവാഹപ്രായത്തെ സംബന്ധിച്ചൊരു നിയമം കൊണ്ടുവന്നു. അതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ശാരദ ആക്ട് എന്ന് പറയുന്ന നിയമം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ശാരദ ആക്ട് പ്രകാരം വിവാഹം കഴിക്കുന്ന പെൺകുട്ടികളുടെ പ്രായം എന്ന് പറയുന്നത് പതിനാല് വയസ്സിൽ കുറയാൻ പാടില്ല എന്നും വിവാഹിതരാകുന്ന ആൺകുട്ടികളുടെ പ്രായം എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് താഴെയാകുവാൻ പാടില്ല എന്നും പറഞ്ഞു വന്ന ഒരു നിയമമാണ് ശാരദ ആക്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലായിരുന്നു വന്നത്. ഇതേപോലെ തന്നെ ധൻബാദ് എന്ന സ്ഥലം നമുക്കറിയാം. ധൻബാദ്, ഈ ധൻബാദ് എന്ന് വെച്ചാൽ എന്തിന് പേര് കേട്ടിട്ടുള്ളതാണ്? ആ ഖനികൾക്ക് പേര് കേട്ടിട്ടുള്ളതാണ്. അതായത് നമ്മൾ ഭൂമിക്കടിയിൽ നിന്നും കുഴിച്ച് ധാരാളം വിഭവങ്ങൾ എടുക്കുന്ന ഒരു സ്ഥലമാണത് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആ ഇന്ത്യൻ സ്കൂൾ ഓഫ് മൈൻസ് എന്ന പേരിൽ എന്ത് ചെയ്തു, ധൻബാദ് കേന്ദ്രമാക്കിയിട്ട് ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ കാർഷിക രംഗം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴില് റോയൽ കമ്മീഷൻ ഓൺ അഗ്രികൾച്ചർ എന്ന് പറയുന്ന പ്രസ്ഥാനവും നമ്മുടെ ആര് തുടങ്ങി വെച്ചതാണ്? ഇർവിൻ പ്രഭു തുടങ്ങി വെച്ചതാണ്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഭരണപരിഷ്കാരങ്ങളും ഇന്ത്യയിലെ ഭരണക്രമങ്ങളും എത്രത്തോളം ബ്രിട്ടീഷുകാരുടെ ഇച്ഛയ്ക്കനുസരിച്ച് നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കി റിപ്പോർട്ട് കൊടുക്കുവാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് പാർലമെന്റിലെ ഏഴ് അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സർ ജോൺ സൈമണിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ ഇന്ത്യയിലേക്ക് വന്നത്. ആ കമ്മീഷന്റെ പേരായിരുന്നു സൈമൺ കമ്മീഷൻ അഥവാ ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ. അപ്പൊ സൈമൺ കമ്മീഷൻ വന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? ഇർവിന്റെ കാലഘട്ടത്തിലാണ് അല്ലെ. ഈ സൈമൺ കമ്മീഷനോട് വന്നതും പോയതുമൊക്കെ നമ്മൾ അറിഞ്ഞു. ഈ കാലയളവിലാണ് ഇന്ത്യയിലുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ബ്രിട്ടീഷ് ഭരണത്തെ തൂത്തെറിയുന്നതിന് വേണ്ടിയിട്ടൊരു ഗൂഢാലോചന നടത്തിയത്. ഈ ഗൂഢാലോചനയാണ് മീററ്റ് കോൺസ്പിറസി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റിയുള്ള വീഡിയോ ക്ലാസ്സിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇനി നോക്കിയാലോ, ഈ പറയുന്ന സൈമൺ കമ്മീഷനെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാർ സൈമൺ ഗോബാക്ക് സമരം നടത്തിയപ്പോൾ ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? അതിനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ത്യക്കാർക്ക് വേണ്ടുന്ന റിപ്പോർട്ട് തയ്യാറാക്കുവാൻ ഇന്ത്യക്കാർക്ക് സാധിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മോട്ടിലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ഈ റിപ്പോർട്ടിനെയാണ് നമ്മൾ നെഹ്റു റിപ്പോർട്ട് എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. ഈ നെഹ്റു റിപ്പോർട്ട് പൂർത്തിയായി വന്നപ്പോൾ അതിൽ മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന പ്രത്യേക സംവരണ മണ്ഡലത്തെ ചൊല്ലി ഒരു തർക്കമുണ്ടായപ്പോൾ നെഹ്റു റിപ്പോർട്ടിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് Muhammad Ali Jinnah fourteen points of Jinnah എന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരു റിപ്പോർട്ട് തയ്യാറാക്കി. അതും സംഭവിക്കുന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? ഇർവിൻ പ്രഭുവിൻ്റെ കാലഘട്ടത്തിലാണ്. ഇതേ കാലയളവിലാണ് ഭഗത് സിംഗിന്റെ നേതൃത്വത്തിൽ ചന്ദ്രശേഖർ ആസാദും ഭഗത് സിംഗും കൂടിയിട്ട് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന പേരിലൊരു സംഘടന ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ട്ല ഗ്രൗണ്ടിൽ വെച്ച് രൂപീകരിക്കുന്നതും ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണഭൂതനായ സാൻഡേഴ്സൺ എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറെ വധിക്കുകയും ലാഹോർ കോൺസ്പിറസി എന്നറിയപ്പെടുന്ന ഈ ഗൂഢാലോചനയ്ക്ക് ശേഷം ഡൽഹിയിലേക്ക് നാടുവിടുകയും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് ബില്ലുകൾ, അതായത് ട്രേഡ് ഡിസ്പ്യൂട്ട് ബില്ലും പബ്ലിക് സേഫ്റ്റി ബില്ലെന്ന് പറയുന്ന രണ്ട് ബില്ലുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാർലമെന്റിന്റെ ഉള്ളിൽ ബടുകേശ്വർ ദത്ത് എന്നുള്ള സഹപ്രവർത്തകനുമായിട്ട് പോയി ബോംബെറിഞ്ഞുകൊണ്ട് not to kill make the deaf hear എന്ന ലഘുലേഖ പാർലമെന്റിൽ വിതറിയ ഭഗത് സിംഗ്, ആ ഭഗത് സിംഗിന്റെ ആ വധശിക്ഷ നടപ്പിലാക്കപ്പെടുന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? ഇർവിൻ പ്രഭുവിൻ്റെ കാലഘട്ടത്തിലാണ്. നമുക്കറിയാം മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയതെന്ന് നമുക്കറിയാം. ഇതേ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടി നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് അല്ലേ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി ലാഹോറിൻ്റെ അല്ലേ തീരത്തുള്ള രവി നദിയുടെ സമീപത്ത് വെച്ച്, അല്ലെ ലാഹോറിലുള്ള രവി നദിയുടെ തീരത്ത് വെച്ച് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിക്കുന്നതും ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയില്ല എങ്കിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുമെന്നൊരു പ്രസ്താവന നടത്തുന്നു അല്ലേ. അതേപോലെ തന്നെ ഇന്ത്യ മുഴുവനും സ്വാതന്ത്ര്യം നേടിയതിൻ്റെ ആഘോഷമായിട്ട് ജനുവരി ഇരുപത്തിയാറ് പൂർണ്ണ സ്വരാജ് ദിനമെന്ന രീതിയിൽ പ്രഖ്യാപിക്കുന്നു. അതേ തുടർന്ന് ബ്രിട്ടീഷുകാരുമായി വെല്ലുവിളിച്ചുകൊണ്ട് ഗാന്ധിജി ദണ്ഡി മാർച്ച് നടത്തുന്നു. ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഇവിടെയാണ്. ദണ്ഡി മാർച്ചും അതേപോലെ തന്നെ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റും അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചർച്ച അനിവാര്യമാണെന്ന് കണ്ടിട്ട് മഹാത്മാഗാന്ധിയും ലോർഡ് ഇർവിനും തമ്മിലൊരു ചർച്ച നടക്കുന്നു. ഈ ചർച്ചയാണ് നമ്മൾ ഗാന്ധി ഇർവിൻ പാക്ട് അഥവാ ഡൽഹി പാക്ട് എന്ന് പേരിട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് മാസം അഞ്ചാം തീയതിയാണ് ഡൽഹി പാക്ട് എന്ന പേരിൽ നമ്മൾ പഠിക്കുന്നത്. ഇതിനുശേഷമാണ് ഗാന്ധിജി രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ ലണ്ടനിലേക്ക് വണ്ടി കയറുന്നത്. അപ്പോൾ ഒന്നും രണ്ടും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് വൈസ്രോയി ആയിട്ടുണ്ടായിരുന്ന ഇയാളുടെ പേരായിരുന്നു ഇർവിൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് ആരെക്കുറിച്ചാണ്? വില്ലിംഗ്ടണിനെ കുറിച്ചാണ്. അതായത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് ഗാന്ധിജി ലണ്ടനിലേക്ക് പോയി. രണ്ടാം വട്ടമേശ സമ്മേളനം പരാജയപ്പെട്ടതിന് ശേഷം ഗാന്ധിജി തിരികെ ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആയിട്ടുണ്ടായിരുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? വില്ലിംഗ്ടൺ എന്ന് പറയുന്ന ആൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മുപ്പത്തിയാറ് കാലഘട്ടങ്ങളിലാണ് വില്ലിംഗ്ടൺ ഇവിടെ വൈസ്രോയി ആയിട്ടുണ്ടായിരുന്നത്. ഈ വില്ലിംഗ്ടണിന്റെ കാലഘട്ടത്തിലാണ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. കമ്മ്യൂണൽ അവാർഡ് എന്ന് വെച്ചാൽ ദളിതരും അതേപോലെ തന്നെ സിഖ് വിഭാഗത്തിൽപ്പെട്ട സിഖ് സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രത്യേക സംവരണ മണ്ഡലങ്ങൾ അനുവദിച്ചു കൊടുത്തുകൊണ്ടുള്ള ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ റംസെ മക്ഡൊണാൾഡിന്റെ ഉത്തരവിനെയാണ് നമ്മൾ കമ്മ്യൂണൽ അവാർഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ കമ്മ്യൂണൽ അവാർഡിൽ പ്രതിഷേധിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ പൂനെയിലെ യേർവാഡ ജയിലിൽ നിരാഹാര സമരം നടക്കുന്നുണ്ട്. അംബേദ്കറും ഗാന്ധിജിയും തമ്മിൽ ഇവിടെയൊരു ഉടമ്പടി ഒപ്പുവയ്ക്കുന്നുണ്ട്. ഈ ഉടമ്പടിയാണ് പൂന പാക്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് നടക്കുമ്പോൾ വില്ലിംഗ്ടൺ ആയിരുന്നു. ഈ പൂന പാക്ടിന് ശേഷമാണ് ദളിത് വിഭാഗത്തെ കൂടെ നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് ഗാന്ധിജി ഹരിജനോദ്ധാരണ യാത്രയുമായിട്ട്, ഹരിജൻ വെൽഫെയർ ക്യാമ്പയിനുമായിട്ട് യാത്ര പുറപ്പെടുന്നതും ഗാന്ധിജിയുടെ സേവാഗ്രാമം എന്ന് പറയുന്ന ആശ്രമം ഉണ്ടല്ലോ, വാർധയിലെ ആശ്രമം, അത്തരത്തിലുള്ള ആശ്രമങ്ങൾ ഗാന്ധിജി തുടങ്ങുന്നതും ഹരിജൻ ക്യാമ്പയിൻ തുടങ്ങുന്നതും ഈ ഒരു കാലഘട്ടത്തിലാണ്. പിന്നെയോ മൂന്നാമത്തെ വട്ടമേശ സമ്മേളനം നടന്നു. ഒന്നും രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങളിൽ എടുത്ത തീരുമാനങ്ങളെല്ലാം കൂടി ക്രോഡീകരിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നു. ആ ഡ്രാഫ്റ്റാണ് White Paper for Political Reforms ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മാത്രമല്ല, ഈ കാലഘട്ടങ്ങളിലാണ് ഇന്ത്യയുടെ ഒപ്പം ഭരിച്ചുകൊണ്ടിരുന്ന പ്രദേശങ്ങളായിരുന്ന ഏതൻ, ഏതൻ കടലിടുക്കിലുള്ള ഏതൻ, ബർമ്മ, ശ്രീലങ്ക, ഈ മൂന്ന് പ്രദേശങ്ങളെയും ഇന്ത്യയുടെ ഭരണത്തിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് പ്രത്യേകമായിട്ടൊരു പ്രവിശ്യയാക്കി നിലനിർത്തുന്ന സമ്പ്രദായത്തിലേക്ക് മാറുന്നു. അങ്ങനെ ബർമ്മയും ഏതനും ശ്രീലങ്കയും എല്ലാം ഇന്ത്യയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നത് ഈ പറയുന്ന ലോർഡ് വില്ലിംഗ്ടൺ വൈസ്രോയി ആയിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. കൂടാതെ എന്ത് സംഭവിക്കുകയാണ് ഇവിടെ? ഒറീസയും സിന്ധും ബീഹാറും പ്രത്യേക സംസ്ഥാനങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് ആര് വൈസ്രോയി ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ്? വില്ലിംഗ്ടൺ വൈസ്രോയി ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അപ്പോൾ വൈസ്രോയിമാരിലൂടെയുള്ള സഞ്ചാരം എന്ന് പറയുന്നത് പതിനേഴ് വൈസ്രോയിമാരിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ മുഴുവൻ വൈസ്രോയിമാരെക്കുറിച്ച് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി കേട്ട് മനസ്സിലാക്കുക. കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഓർമ്മയിൽ സൂക്ഷിച്ചിട്ട് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങുവാനുള്ള പരിശ്രമം നടത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ.